Science Centre, near post office, Edodi, Vadakara. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത നിർമ്മാണ കമ്പനിയായ വാഗാഡ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ദേശീയപാത വടകര മുതൽ വെങ്ങളം വരെ ഗതാഗത യോഗ്യമാക്കുക, നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. I N T U C federation മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. റോഡ് ഗതാഗതം ഇത്രയും താറുമാറായി ജനങ്ങൾ ദുരിതത്തിലായിട്ടും അധികൃതർ കാഴ്ചക്കാരനെ പോലെ മാറി നിന്നാൽ ശക്തമായ സമരം ആസൂത്രണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. സമരസമിതി ചെയർമാൻ എ കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ K N A Ameer, K K Vinayan, A Satheesan, Vinod Cheriyath, P Biju, bus ഉടമ സംഘടനാ നേതാക്കളായ ഉഷസ് ഗോപാലൻ, സാൽവ കുഞ്ഞമ്മദ്, ഹരിദാസൻ, പാറക്കൽ അബു ഹാജി, P Abdulla, P Biju, N Suresh തുടങ്ങിയവർ സംസാരിച്ചു. ദിനേശൻ എളയടത്ത്, K Pramod, Praseed Babu, Amar Shanti Suni, U K Kunhiraman, P Rajeesh, A V Sathyan, Rakesh K, A V Sivaprasad എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം മൂരാടും മുക്കാളിയിലും ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം താറുമാറായിരുന്നു. ഈയൊരു സാഹചര്യവും കൂടി കണക്കിലെടുത്ത് വാഗാഡ് പ്രൊജക്ട് മാനേജർ രാജശേഖറിന് സമരസമിതി നിവേദനം നൽകുകയും ചെയ്തു.